നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. മെയ് അഞ്ചാം തീയതി മുതൽ അങ്ങോട്ട് കുറച്ച് കാലങ്ങളോളം ചില നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്ന ഒരു വലിയ യോഗം. ബുധനും വ്യാഴവും കൃത്യം അറുപത് ഡിഗ്രിയിൽ എത്തിച്ചേരാൻ പോവുകയാണ്. ബുധനും വ്യാഴവും ഒന്നുപോലെ നേർരേഖാവസ്ഥയിൽ വന്നു ചേർന്ന് കഴിഞ്ഞാൽ ചില നക്ഷത്രക്കാർക്കുള്ള അനുഭവം രാജയോഗമെന്ന് പറഞ്ഞാലും പോരാ, ചക്രവർത്തി യോഗം പോലെ തന്നെയാണ്. തീർച്ചയായും അത് അനുഭവിക്കാൻ കഴിയുന്ന കുറച്ച് നാളുകാരെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ദേവഗുരുവാണ് വ്യാഴം. അതിശക്തമായ ഗ്രഹങ്ങളിലൊന്നായും വ്യാഴത്തെ നമ്മൾ കണക്കാക്കാറുണ്ട്. ഒരു ഗ്രഹാവസ്ഥയിൽ ഒരു വർഷമാണ് വാസ്തവത്തിൽ വ്യാഴം നിലനിൽക്കാറുള്ളത്. ഇപ്പോൾ വ്യാഴം ഇടവരാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ മാറ്റം ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വമ്പൻ സാമ്പത്തിക സ്ഥിതിയിലേക്കും അതുപോലെ തന്നെ ജീവിത പശ്ചാത്തലങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ്. ബുധനും വ്യാഴവും ശക്തമായി അറുപത് ഡിഗ്രിയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ത്രൈകാദശ യോഗമുണ്ടാകും. ത്രൈകാദശ യോഗം. ബുധനും വ്യാഴവും അറുപത് ഡിഗ്രിയിൽ വന്നു ചേർന്നാൽ ത്രൈകാദശ യോഗമുണ്ടാകും. അങ്ങനെ ആ ത്രൈകാദശ യോഗം ചില നക്ഷത്രക്കാരിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും അവർക്കുണ്ടാകുന്ന സംരക്ഷണത്തെക്കുറിച്ചും സമ്പൽ സമൃദ്ധിയെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ കരിയർ, ജീവിതം, ദാമ്പത്യം, ധനപരമായ വ്യവസ്ഥകൾ, വിദ്യാഭ്യാസപരമായ വ്യവസ്ഥകൾ, ഇതിനൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞറിയിക്കുവാൻ കഴിയത്തില്ല നമുക്ക്. അത്തരത്തിലുള്ള മാറ്റമാണ് ഈ ത്രൈകാദശ കാലഘട്ടത്തിൽ വന്നു ചേരുന്നത്. ത്രൈകാദശ കാലത്തിൽ അങ്ങനെ എല്ലായ്പ്പോഴും ഒന്നും നക്ഷത്രങ്ങൾക്ക് വന്നു ചേരാൻ കഴിയുകയില്ല. വന്നു ചേർന്ന് പോയാൽ ചക്രവ ചക്രവർത്തി ആധിപത്യം പോലെ തന്നെ തോന്നിപ്പോകുന്ന ജീവിത പശ്ചാത്തലത്തിലേക്കാണ് പോകുന്നത്. ദുഃഖങ്ങളൊക്കെ അകന്നു മാറി സുഖ വ്യവസ്ഥിതികളിലൂടെ സഞ്ചരിക്കാൻ കഴിയും. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതൊരു കാര്യം, ആത്മീയമായ വ്യവസ്ഥകൾ ശക്തമായി നമ്മുടെ ഒപ്പം ഉണ്ടായെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ത്രൈകാദശ യോഗം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഭാഗ്യമാണ്. അത് വന്നു ചേരുന്ന അത് വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് നമുക്ക് താഴേക്ക് നോക്കാം. തീർച്ചയായിട്ടും ത്രൈകാദശയിലൊക്കെ വന്നു ചേർന്ന് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടാത്ത തരത്തിൽ ഉയർന്നുയർന്നു പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും ഏത് വ്യവസ്ഥയിലാണെങ്കിലും. അശ്വതി, ഭരണി, കാർത്തിക കാൽ വന്നു ചേരുന്ന മേടക്കൂറാണ് ആദ്യമായിട്ട് ഈ ത്രൈകാദശ യോഗത്തിൽ വന്നു ചേരുന്ന നാളെന്ന് പറയുന്നത്. വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും സംയോഗ ഫലത്താൽ ചേരുന്ന ത്രൈകാദശ യോഗം വന്നു ചേരുമ്പോൾ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് സർവ സൗഭാഗ്യങ്ങളാണ് ഉണ്ടാകുന്നത്. പലവിധ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. പലവിധ മാറ്റം എന്ന് പറയുന്നത് വിദ്യാഭ്യാസപരമായി അലസതയുള്ള കുട്ടികൾക്ക് അലസത മാറും. ഈ നാളിൽ പിറന്ന ആളുകൾ ജോലി സമ്പാദ്യത്തിനായി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ജോലി ലഭിക്കും. കർമ്മ മേഖല പുഷ്ടിപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. സ്ഥാനമാനങ്ങൾ ഇന്നലെ വരെ ഉള്ളത് മാറി സാമ്പത്തികമായി മേന്മയുള്ള സ്ഥാനമാനങ്ങളിലേക്ക് ചെല്ലും. ഗവൺമെൻറ് ജോലി തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നും മറ്റൊരു ജോലിയിലേക്ക് മാറാനുള്ള ചാൻസ് കൂടുതലുണ്ട്. അല്ലെങ്കിൽ പ്രൊമോഷൻ സാധ്യതയുണ്ട്. ശമ്പളത്തിൻ്റേതായിരിക്കുന്ന വർധനവ് ലഭിക്കാനുള്ള ഇട നൂറ് ശതമാനവുമുണ്ട്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് അനുയോജ്യമായൊരു കാലമാണിത്. ത്രൈകാദശ യോഗത്തിൽ വന്നു ചേരുന്ന നാളുകൾ തമ്മിൽ പ്രണയിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പ്രണയത്തിന് ഒരു ഉറപ്പുണ്ടാകും. അവരുടെ വിവാഹം ആ പ്രണയത്തിൽ തന്നെ നടക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. എന്നുവെച്ചാൽ അത്ര ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള, അല്ലെങ്കിൽ അത്ര ഇഷ്ടത്തോടു കൂടിയുള്ള, അത്ര തമ്മിലറിഞ്ഞുള്ള ഒരു പ്രണയ തലമാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. തീർച്ചയായും പ്രണയത്തിനൊക്കെ പ്രണയത്തിനൊക്കെ പൂർണ്ണതയുണ്ടാകുന്ന ഒരു കാലമാണ് ത്രൈകാദശ കാലം. ബുധൻ വ്യാഴം ഏക ഒരേപോലെ വരിക എന്ന് പറയുന്നത്, ബുധൻ വ്യാഴങ്ങൾ ഒരേ തലത്തിൽ വരിക എന്ന് പറയുന്നത് ഇതിനൊക്കെ പ്രത്യേകതയുണ്ടാക്കുന്ന ഒരു കാലമാണ്. എക്സാമിനേഷൻസുകളിലെ വിജയം പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും പരീക്ഷകൾ എന്തെഴുതിയാലും പാസ്സാകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. സമൂഹത്തിലെ കീർത്തിയും ബഹുമാനവുമൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് ഈ നാളുകാരെത്തപ്പെടുന്നത് നമുക്ക് കണ്ടറിയാൻ കഴിയും. മേടക്കൂറുകാർക്ക് ത്രൈകാദശ യോഗം എന്ന് പറയുന്നത് വളരെ അനുഗ്രഹപൂർണമായിട്ടാണ് നിലനിൽക്കുന്നത്. ചക്രവർത്തി പദവിക്ക് തുല്യം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞുള്ള പ്രണയത്തിൻ്റെ സാധ്യതയ്ക്കുള്ള പൂർണ്ണത, അതുപോലെ ജീവൽ സന്ദേശങ്ങൾ ഏത് നിലവാരത്തിലാണെങ്കിലും അതിനെല്ലാം പൂർണ്ണതയുണ്ടാവുകയാണ്. രോഗങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവർക്ക് രോഗം പൂർണ്ണമായി ഒഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ സമ്പത്തുണ്ടാക്കുക, വസ്തുവകകൾ വാങ്ങുക, വീട് വയ്ക്കുക തുടങ്ങിയവയൊക്കെ ഈ ത്രൈകാദശ യോഗം നിലനിൽക്കുന്ന സമയത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും പ്രവർത്തിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അടുത്തത് മിഥുനക്കൂറാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനക്കൂറിനെ കുറിച്ചാണ് അടുത്തതായി പറയുന്നത്. മിഥുനക്കൂറിലും ഈ ത്രൈകാദശ യോഗമുണ്ട്. തീർച്ചയായിട്ടും ആ ത്രൈകാദശ യോഗം മിഥുനക്കൂറുകാരെയും രാജ്യ രാജ്യ അധികാര പദവിയിൽ എത്തിക്കുക തന്നെ ചെയ്യും. രാഷ്ട്രീയ മേഖലകളിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തിരഞ്ഞെടുപ്പുകളിൽ നിൽക്കുവാനും, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനത്തിൽ നിൽക്കുന്നവർക്ക് ലീഡർഷിപ്പിൽ വരാനും, അതുപോലെ കലാസാഹിത്യ മേഖലകളിൽ നിൽക്കുന്നവർക്ക് അതിൻ്റേതായ ഉന്നതികളിൽ എത്തിച്ചേരാനുമൊക്കെയുള്ള സന്ദർഭം തീർച്ചയായും ഈ പറയുന്ന ത്രൈകാദശ യോഗം വന്നു ചേരുന്നത് വഴി ഉണ്ടാവുക തന്നെ ചെയ്യും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജോലി ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യമാണ്. അവർക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ത്രൈകാദശ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ്റിൽ ഒപ്പിടാനുള്ളൊരു സമയം ദാ സംജാതമായിരിക്കുന്നു എന്ന് പറയും പോലെയാണ്. കുടുംബത്തിലെ ആനന്ദം പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറത്തേക്കാണ് ഒരുപാട് നന്മകൾ. അച്ഛൻ, അമ്മ തുടങ്ങിയവർക്കുണ്ടായ രോഗങ്ങളൊക്കെ അകന്നു പോകാം. അതുപോലെ തന്നെ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കാം. അതുപോലെ തന്നെ ഈ കൂറിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് തന്നെ പ്രശസ്തിയും വലിയ അംഗീകാരങ്ങളുമൊക്കെ ലഭിക്കാം. അതുകൊണ്ട് തന്നെയും സമൂഹത്തിൽ പേരെടുക്കുന്ന ഒരു വീടായി മാറും നമ്മളുടേത്. അതുകൊണ്ട് അങ്ങനെ ഒരു ആനന്ദം കുടുംബത്തിലുണ്ടായി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജാതകരെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിൻ്റെ പ്രശ്നം ഏകദേശം എവിടം വരെ കൊണ്ടെത്തിക്കാൻ കഴിയുമോ അവിടം വരെ കൊണ്ടെത്തിക്കാൻ അവർക്ക് കഴിയും. എന്ന് പറഞ്ഞാൽ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ വളരെ വളരെ അനുഗ്രഹമാണ് ഈ ത്രൈകാദശ യോഗത്തിൽ വന്നു ചേരുന്ന ഈ നക്ഷത്ര ജാതനുണ്ടാകുന്നത്. അതുപോലെ തന്നെ വിലമതിക്കാൻ കഴിയാത്ത ചില ബന്ധങ്ങൾ വന്നു ചേരും. ജോലിയിലൊക്കെ സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉന്നത അധികാരികളുടെ പ്രശംസകളുണ്ടാകും. അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിക്ക് അവാർഡുകളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാം കൊണ്ടും ഈ ത്രൈകാദശ യോഗം എന്ന് പറയുന്നത് മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ തുല്യരായി പ്രപഞ്ചത്തിൽ വാഴാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാക്ക ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കും തോറുമാണ് ഇവയൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുന്നത്. വെറുതെ ഇരുന്നാൽ ഒരിക്കലും ഇതൊന്നും വന്നു ചേരത്തില്ല. വന്നു ചേരുന്നത് നമ്മൾ അറിയത്ത് പോലുമില്ല. അപ്പം നമ്മളുടെ ജീവിതത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ നടക്കുമ്പോൾ ചിന്തിക്കണം, നമ്മൾ ഏതോ യോഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ ഏതോ ഗുണമുള്ള യോഗം വന്നു ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ദുഃഖത്തിലേക്ക് ആഴ്ത്താൻ പോകുന്നൊരു യോഗം ഇതാ വന്നു ചേർക്കുന്നു വന്നു ചേർന്നിരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഓരോ മനുഷ്യനും അവനവൻ്റെ ജീവിതത്തെയും അവനവൻ്റെ വ്യവസ്ഥകളെയും വിലയിരുത്തി വേണം ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന നന്മകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, തിന്മകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
തിന്മകളോ നന്മകളോ എത്തിച്ചേരുമ്പോൾ ഏത് യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം ഇപ്പോൾ മുന്നോട്ട് പോവുക എന്ന് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓരോരുത്തരുടെയും യോഗാവസ്ഥകളെക്കുറിച്ച് വ്യക്തമായ ധാരണയാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ യോഗത്തിൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടാകുമെന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നവർക്ക് ആ യോഗം അനുഭവിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി. ഈ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയുടെ മെച്ചം, അതുപോലെ തന്നെ ചില സത്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുക, ജോലി ലഭിക്കുക, വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവുക. പിന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്നത് അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വന്നു ചേർന്നാൽ പിന്നെ നമുക്ക് അതിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തും. ത്രൈകാദശ യോഗത്തിൽ അപകടങ്ങൾ വരാതെ പ്രത്യേകം നോക്കണം, വിശേഷിച്ചും മകരക്കൂറുകാർ. അല്ലെങ്കിൽ അവരുടെ ആ ജീവൽ യാത്ര സൗഭാഗ്യ സമ്പൽ സമൃദ്ധമായിരിക്കും. ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് നമുക്ക് അവസരം ലഭിക്കുക. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടിയവർക്ക് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ലഭിക്കുക. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ജോലി ലഭിക്കാനുള്ള വലിയ ചാൻസ് കാണുന്നുണ്ട് ഇപ്പോൾ. പോലീസിലും അതുപോലെ തന്നെ പട്ടാളത്തിലുമൊക്കെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ത്രൈകാദശ യോഗം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. തീർച്ചയായും വമ്പൻ ഗുണങ്ങൾ ഇത് വന്നു ചേരുന്ന നക്ഷത്രക്കാരിലേക്ക് ദൈവം തമ്പുരാൻ അനുഗ്രഹാവസ്ഥ അനുഗ്രഹാവസ്ഥയിൽ നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കരാറുകളിൽ ഒപ്പുവയ്ക്കുക, വസ്തുവകകൾ വാങ്ങുക, വാഹനങ്ങൾ വാങ്ങുക, ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടരുക. ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടരുക എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് പോരാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. പക്ഷേ ഇനി അങ്ങനെയല്ല. ഈ മെയ് മാസം മുതൽ ആ ആ ജോലികളിലൊക്കെ തന്നെ ഭാഗ്യം കണ്ടെത്തി മുന്നോട്ട് പോകാൻ കഴിയും. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ ഭാഗ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ വളർച്ച നമുക്ക് തിരിച്ചറിയാൻ കഴിയും. മറ്റൊരു കാര്യം പറയട്ടെ, ഈ മദ്യം അതുപോലെ തന്നെ അനാവശ്യമായ കാര്യങ്ങൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ത്രൈകാദശ യോഗത്തിൽ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ അടിമപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും ഊരി വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അത്തരം സംവിധാനങ്ങളൊക്കെ ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ തന്നെ ഈ മകരം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേ കാലങ്ങളായിട്ട് അവരുടെ ഇത്തരം ഉപയോഗങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സ്വഭാവം കൊണ്ട് വീട്ടിൽ ശരിക്കും എതിർപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അല്ലെങ്കിൽ ശാരീരികമായ രോഗങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കും. അതെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ ത്രൈകാദശ യോഗത്തിൽ വന്നു ചേർന്ന് കഴിഞ്ഞാൽ മിക്ക കൂറുകാർക്കും അതിന് ത്രൈകാദശയുടെ നിയന്ത്രണത്തിലെത്തിയില്ല എങ്കിൽ അനുഭവവേദ്യമാകാൻ കഴിയുന്ന സമ്പൽ സമൃദ്ധി നഷ്ടമായി തന്നെ പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുവർത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടുന്നത്. അതുപോലെ തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രോഗദുരിതങ്ങൾക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നവരാണ്. ആ രോഗദുരിതങ്ങളൊക്കെ മാറി അവിടെയും സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ പോവുകയാണ്. രോഗങ്ങളൊക്കെ ഈ ഒരു വർഷക്കാലത്തോളം, ഒന്നര വർഷക്കാലത്തോളം, ഒരു വർഷം എന്നല്ല ഒരു ഒന്നൊന്നര വർഷക്കാലത്തോളം വലിയ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ മുന്നോട്ട് പോകാൻ മകരക്കൂറുകാരന് കഴിയും.
അപ്പോൾ തീർച്ചയായും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം തമ്പുരാൻ ഈ ത്രൈകാദശ യോഗത്തിൽ വന്നു ചേരുന്ന എല്ലാ നാളുകാർക്കും അതിൻ്റേതായ പൂർണ്ണഫലം ലഭിക്കട്ടെ. ആ പൂർണ്ണഫലത്തിലൂടെ സർവ്വസമ്പൽ സമൃദ്ധിയും ജീവൻ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.